Hello friends, നമ്മുടെ CHRISTMAS NEWYEAR ആഘോഷങ്ങൾക്കായിട്ട് നമ്മുടെ തിരുവനന്തപുരം ഒരുങ്ങി കഴിഞ്ഞു. kanakakkunnu നല്ല അടിപൊളി ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അതായത് ഫ്ലവർ ഷോ കൂടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അത് കാണാൻ കയറണമെങ്കിൽ ക്യാഷ് കൊടുത്താൽ മാത്രമേ പറ്റുള്ളൂ. കൂടുതൽ ലൈറ്റിങ് അകത്താണ് അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നൂറ് രൂപ പേയ്മെൻറ്റ് ചെയ്ത് നമ്മൾ അകത്തേക്ക് കയറി കാണുന്ന കാഴ്ചകളാണ് ഈ വീഡിയോയിലായിട്ട് വരുന്നത്. ഓക്കെ, ഒരുപാട് ലൈറ്റിങ്ങും കാര്യങ്ങളും ഉണ്ട്. അതേപോലെ ഒരു പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇരുട്ടിൻ്റെ മറവിലെല്ലാം ഈ പൂവിൻ്റെ സംഭവം വെച്ചിട്ടുണ്ട്. നമ്മളെ വസന്തോത്സവത്തിൻ്റെ ഫ്ലവർ ഷോ അവരിവിടെ നടത്തുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ ഇരുട്ട് ഭാഗത്ത് ഇത് കൊണ്ട് വച്ച് കഴിഞ്ഞാൽ ആർക്കും കാണാനായിട്ട് പറ്റില്ല. ഇതിൻ്റെ ഇടയിലെല്ലാം പൂക്കൾ വെച്ചിട്ടുണ്ട്. ബട്ട് പൂക്കളെ കാണാൻ വേണ്ടി പോകണമെങ്കിൽ രാവിലെ പോകേണ്ടി വരും, വെളിച്ചത്തിൽ പോകേണ്ടി വരും. ഇരുട്ടിൽ അത് വയ്ക്കുന്നതുകൊണ്ട് പല ഭാഗത്തും നമുക്ക് ആ പൂക്കൾ കാണാനായിട്ട് സാധിക്കുന്നില്ല. Only lights. രാത്രി പോകണമെങ്കിൽ ലൈറ്റ് എൻജോയ് ചെയ്യാൻ വേണ്ടി മാത്രം പോവുക. അപ്പോൾ ഡിസംബർ ഇരുപത്തിനാലായ ഇന്നലെ ഇത് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ജനുവരി രണ്ടാം തീയതി വരെ തിരുവനന്തപുരം ഓൺ ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, ബാക്കി കഥകളൊന്നും പറയാനില്ല. നിങ്ങൾ ഈ ലൈറ്റ് കണ്ട് എൻജോയ് ചെയ്യുക, ഞാനും എൻജോയ് ചെയ്യുന്നു. അപ്പോൾ എല്ലാവർക്കും happy Christmas and happy new year.
Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust. Yeah, no, I don't wanna waste what's left. And on and on we'll go, through the wastelands, through the highways, till my shadow turns to sun rays. And on and on we'll go, through the wastelands, through the highways, and on and on we'll go. On we'll go.